നമസ്കാരം, എൻ്റെ പേര് ജോഷൻ എന്നാണ്. എറണാകുളം ജില്ലയിലെ കൊച്ചിയിലെ ചെല്ലാനത്താണ് നമ്മുടെ ഫ്രാഞ്ചൈസി ഇരിക്കുന്നത്. ഫ്രാഞ്ചൈസി എടുത്തിട്ട് ഏകദേശം ഒരു 1.5 വർഷത്തോളമായി. ഇതിൻ്റെ അകത്ത് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമുക്ക് നല്ല ബാക്കപ്പ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രാഞ്ചൈസി ആണെങ്കിൽ തന്നെ നമുക്ക് എന്തൊക്കെ ഡൗട്ട് ചോദിച്ചാലും നല്ല റിപ്ലൈസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബിസിനസ് ഹെഡായിട്ടുള്ള ഷംസാദ് ചേട്ടനായാലും വിജീഷ് ചേട്ടനായാലും നമുക്കൊരു ഡയറക്റ്റ്ലി അവരായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്ക് എപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ പോലും ബാക്കപ്പ് സപ്പോർട്ടിൽ അത് ക്ലാരിഫൈ കിട്ടിയില്ലെങ്കിൽ ഇവരൊരു ബിസിനസ് ഹെഡായിട്ട് പോലും നമുക്ക് എപ്പോഴും ഫ്രണ്ട്ലി ആയിട്ട് ഇവരോട് ഡയറക്റ്റ്ലി നമുക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്താലും ഇൻസ്റ്റന്റ്ലി റിപ്ലൈ അവർ തരികയും ചെയ്യുന്നുണ്ട്. ആ ഒരു സർവീസാണ് എനിക്ക് ഏറ്റവും ഇവരുടെ ഡ്രീംബിസിന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയത്. ഇപ്പൊ ഷംസാദ് ചേട്ടനായാലും ബിജി ചേട്ടനായാലും ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ഇനി ഭാവിയിലും പ്രതീക്ഷിക്കുന്നു. അതുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പൊ ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ കാര്യം. ഞാൻ 741 ആണ്. Okay, thank you.